My travel my ടേസ്റ്റിന്റെ പുതിയ കാഴ്ചകളിലേക്ക് എല്ലാവർക്കും നിറഞ്ഞ സ്വാഗതം. 17 കൂട്ടുകൾ അടങ്ങിയ മോരാണ് ഇവിടുത്തെ പ്രത്യേകത. ഇവിടുത്തെ ഓറഞ്ച് സർബത്തും വളരെ നല്ലത്. ശകുന്തള ചേച്ചിയും മക്കളായ ശ്രീ വിഷ്ണു, ശ്രീ വിമൽ എന്നിവർ ചേർന്നാണ് ഇപ്പോൾ ഇവിടെ ഈ മോരുകട നടത്തുന്നത്. 18 വർഷം മുമ്പ് മോഹൻ ചേട്ടനും ശകുന്തള ചേച്ചിയും കൂടിയാണ് ഈ സംരംഭം തുടങ്ങിയത്. എല്ലാം മറവിലാക്കുന്ന കാലത്തിന്റെ ഒഴുക്കിൽ ചേട്ടനും 8 വർഷം മുമ്പ് യാത്രയായി. എങ്കിലും ചേട്ടൻ തുടങ്ങി വെച്ച രുചി ഇപ്പോഴും നിലകൊള്ളും. ഉള്ളി, വെളുത്തുള്ളി, മല്ലി, പച്ചമുളക്, പിരിയമുളക്, കാന്താരിമുളക്, ഉടങ്കൊല്ലി മുളക്, ഇഞ്ചി, ഉപ്പ്, നാരങ്ങ നീര്, കറിവേപ്പിലയൊക്കെ ഈ മോരിന്റെ കൂട്ടിൽ വരും. പിന്നെ ചെറിയൊരു ഇരുമ്പ് കുടം കൊണ്ട് അടിച്ച് പദം വരുത്തിയ ചേരുവകളും മൺകുടത്തിലെ തണുത്ത തൈര്, പിന്നെ മോരുവെള്ളവും ചേർത്ത് അടിച്ച് പതപ്പിച്ച് ഇനി തരുമ്പോൾ ഒന്നും പറയണ്ട, വേറൊരു ലെവലാണ്. രാവിലെ 9 മണി മുതലാണ് പ്രവർത്തന സമയം. തീരുന്ന സമയം ശരിയായി പറയാൻ പറ്റില്ല. വരുന്ന ആൾക്കാർ കൂടുതലെങ്കിൽ നേരത്തെ തീരും. സാധാരണ ഏകദേശം ഉച്ചയ്ക്ക് 2-3 മണി വരെ കാണും. മോരായാലും ഓറഞ്ച് സർബത്തായാലും ഒഴിക്കാനുള്ള കൂട്ടൊക്കെ വീട്ടിൽ നിന്ന് തയ്യാറാക്കിയാണ് കൊണ്ടുവരുന്നത്. 30 രൂപയാണ് ഓരോന്നിന്റെയും വില. കിഴക്കേക്കോട്ട വെട്ടിമുറിച്ച കോട്ടയ്ക്ക് സമീപം പഴയ RTO ഓഫീസിനടുത്താണ് മോഹൻസ് മോരുകട. അനർഘ നിർഗളമായി ഒഴുകുന്നൊരു നദി പോലെ ഇവരുടെയും മോരുകട ഭക്ഷണപ്രേമികളുടെ ദാഹത്തെയും രുചിയെയും തൃപ്തരാക്കി ശ്രീപത്മനാഭന്റെ മണ്ണിൽ ഇങ്ങനെ തുടരുകയാണ്.